japan ന്റെ ഇഷികാവ തീരത്ത് വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 7.6 രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ്. തിരമാലകൾ 5 മീറ്ററിലധികം ഉയർന്നു പൊങ്ങാൻ സാധ്യത. ജനങ്ങളോട് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം. ലോകം പുതുവർഷത്തെ വരവേറ്റു. കേരളത്തിലെങ്ങും ആഘോഷം. കോവളം തീരത്ത് വിദേശികളും സ്വദേശികളും ആഘോഷത്തിൽ പങ്കുചേർന്നു. പാപ്പാഞ്ഞിയെ കത്തിച്ചും ആടിപ്പാടിയും മലയാളികൾ. ക്രിസ്മസ് New Year ആഘോഷകാലത്ത് മലയാളികൾ കുടിച്ചത് 543.13 കോടിയുടെ മദ്യം. ഡിസംബർ 31-ന് മാത്രം വിറ്റത് 94.5 കോടിയുടെ മദ്യം. ബിവറേജസ് കോർപ്പറേഷൻ ഖജനാവിന് കൈത്താങ്ങാകുമെന്ന പ്രതീക്ഷ. പുതുവർഷ പുലരിയിൽ ചരിത്ര നേട്ടവുമായി ISRO. PSLV പറന്നുയർന്നത് എസ്പോസാറ്റുമായി. തമോഗർത്തങ്ങളെക്കുറിച്ചും ന്യൂട്രോൺ നക്ഷത്രങ്ങളെക്കുറിച്ചും പഠിക്കുക ലക്ഷ്യം. ജാതി സെൻസസിൽ നിന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്നോട്ടു പോകണമെന്ന NSS. വിവിധ ജാതികൾ തമ്മിലുള്ള സ്പർദ്ധയ്ക്ക് സെൻസസ് കാരണമാകുമെന്ന നായർ പ്രതിനിധി സമ്മേളനം. ജാതി സെൻസസിനെതിരെ NSSന്റെ പ്രമേയവും. സിൽവർ ലൈൻ വന്നാൽ ഇന്ത്യൻ റെയിൽവേയുടെ ഭാവി വികസനങ്ങൾ അവതാളത്തിലാകുമെന്ന ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ട്. പദ്ധതി രൂപരേഖ പ്രതിസന്ധികൾ നിറഞ്ഞതെന്നും ദക്ഷിണ റെയിൽവേ. റിപ്പോർട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കൈമാറി. Munnar ഇലെ സ്വകാര്യ ഹോട്ടലിൽ വിനോദസഞ്ചാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. വൈക്കം സ്വദേശി സനീഷാണ് മരിച്ചതെന്ന് പോലീസ്. ആത്മഹത്യയെന്ന് പ്രാഥമിക നിഗമനം. ദേശീയ ട്രൈബ്യൂണൽ ഉത്തരവ് ഏലം മേഖലയ്ക്ക് തിരിച്ചടിയെന്ന മുൻ MP Joyce George. ഏലം മേഖല ഒന്നാകെ ഡ്രയർ യാർഡ് നിർമ്മിക്കണമെന്ന നിർദ്ദേശം ഇടുക്കി ജില്ലയിലെ കർഷകരെയും ഡ്രയർ ഉടമകളെയും പ്രതിസന്ധിയിലാക്കുന്ന നിർദ്ദേശമാണെന്നും ജോയ്സ് ജോർജ്. റിപ്പബ്ലിക് ദിന പരേഡിന് കേരളം സമർപ്പിച്ച 10 മാതൃകകളും കേന്ദ്രം തള്ളി. ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഭാരതം എന്നീ വിഷയങ്ങളിലെ മാതൃകയാണ് കേരളം സമർപ്പിച്ചിരുന്നത്. പഞ്ചാബ്, ബംഗാൾ, ഡൽഹി എന്നീ സംസ്ഥാനങ്ങൾക്ക് പിന്നാലെ കേരളത്തെയും പുറന്തള്ളി കേന്ദ്രമെന്ന ആക്ഷേപം. മെസ്സിയുടെ വിരമിക്കലിനു ശേഷം അർജന്റീന ജേഴ്സി നമ്പർ 10 പിൻവലിക്കും. മറ്റാരെയും ആ നമ്പറിൽ കളിക്കാൻ അനുവദിക്കില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. മെസ്സിയോടുള്ള ആദരവിന്റെ ഭാഗമാണ് തീരുമാനമെന്നും അസോസിയേഷൻ.